ഹായ്, ഞാൻ ബിൻഷ, learnwise 2024 BCom first year student ആണ്. ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് സ്റ്റാർട്ട് ചെയ്തതല്ല. ഞാൻ 6 വർഷം മുന്നേ ഡിഗ്രി കഴിഞ്ഞതായിരുന്നു. ഡിഗ്രി അല്ല, സോറി, +2 കഴിഞ്ഞതായിരുന്നു. പിന്നെ മാരേജ്, ഫാമിലി അതൊക്കെ കൂടി എനിക്ക് എൻ്റെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ 2-3 വർഷം മുന്നേ ഞാൻ ഡിഗ്രി ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്തിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ. പക്ഷെ അത് ഭയങ്കര ഡിലേ ആയതുകൊണ്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിങ്ങനെ എനിക്ക് സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവുന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട്, എനിക്ക് ആദ്യം തൊട്ടേ അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഞാനിപ്പോൾ ബഹ്റൈനിൽ സെറ്റിൽഡാണ്. ഞാൻ ഇവിടെ കുറേ ജോബിന് നോക്കി നോക്കി, എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ട് ഇവിടെ ജോബിന് കയറാൻ പറ്റുമെന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ഇവിടെ എങ്ങനെയായാലും ഗ്രാജുവേഷൻ, അതായത് ഗ്രാജുവേഷൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഡിഗ്രി ഉണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് എന്തായാലും മനസ്സിലായി എങ്ങനെയായാലും ഡിഗ്രി ആവശ്യമാണ്. ഡിഗ്രി ഇല്ലാണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ഹൈ സാലറിയിൽ നമുക്കൊരു ജോലി കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതിൽ പിന്നെ ഇങ്ങനെ സെർച്ച് ചെയ്യൽ തുടങ്ങി. കസിൻസിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു IGNOU ഉണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുക്കണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. IGNOU ഉണ്ട്, നല്ല യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ IGNOU എന്ന് കുറേ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ ഈ learnwise പറ്റി അറിയുന്നത്. ഈ learnwise ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അവിടുന്ന് കുറേ മെൻറ്റേഴ്സ് എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നു. എനിക്ക് എന്താ പറയുക, മോട്ടിവേഷൻ തന്നു. കുറേ പഠിച്ചു, എന്തൊക്കെയാ ഏതൊക്കെ ബാച്ചസ് എനിക്ക് എന്താ പറയുക എൻകറേജ് ചെയ്തു, കുറേ എൻകറേജ് ചെയ്തു. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഞാനിപ്പോൾ അതിൽ BCom start ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ മെൻറ്ററിൻ്റെ പേര് ദുർഗ മാമാണ്. മാം ആണെങ്കിൽ തന്നെ വീക്കിലി എനിക്കിങ്ങനെ വിളിക്കും, കോള് ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തൊക്കെ പഠിച്ചു എന്നുള്ളതുകൊണ്ട് നമുക്കൊരു ഡിസ്റ്റൻസ്, ഒരു എനിക്ക് ചെറിയൊരു മടിയൊക്കെ വരും. എന്നാലും മാം എന്നോട് ചോദിക്കുമല്ലോ എന്നുള്ളതിൽ കുറേ പഠിക്കാനൊക്കെ ഞാൻ നോക്കും. പിന്നെ ഇതിനോട് ചേർന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ learnwise തന്നെ നമുക്ക് ഈ മെൻറ്റർ ഇല്ലാണ്ട് ഒരു ആദ്യം ഞാൻ അങ്ങനെ എടുക്കാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ മെൻറ്റർ ഉണ്ടാവുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ അതേപോലെ എൻകറേജ് ഒക്കെ ചെയ്യും. മറ്റേത് തനിയാണെങ്കിൽ ഒരു മടി വരും. എനിക്ക് ചിലപ്പോൾ ഒരു മടിന്റെ പ്രശ്നം വരാറുണ്ട്, മടി വരും. അതുകൊണ്ട് എനിക്ക് ഒരു 5-6 വർഷം കൊണ്ടൊക്കെ എഴുതി വെക്കാൻ കഴിയുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ എന്താ പേഴ്സണൽ മെന്റർ വെച്ചുകൊണ്ട് തന്നെ എനിക്ക് 3 വർഷം കൊണ്ട് ഡിഗ്രി എഴുതി വെക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.